ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവയിൽ ആംബുലൻസ് ഡ്രൈവർക്ക് മർദ്ദനമേറ്റു. ആലുവ പറവൂർ കവലയിലാണ് സംഭവം. കോലഞ്ചേരി സ്വദേശി അജിത്തിനെ ജില്ലാ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നൊരു ഡിസ്ചാർജുമായിട്ട് UC കോളേജിൻ്റെ അടുത്തേക്ക് പോകുമായിരുന്നു. അപ്പോൾ ഡിസ്ചാർജ് കൊണ്ട് ഇറക്കി തിരിച്ചു വന്ന വഴിക്ക് സിഗ്നലിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ എന്നെ ഓവർടേക്ക് ചെയ്തൊരു കാറ് കയറി വന്നു. അപ്പോൾ കാറിന് ഓപ്പോസിറ്റ് വണ്ടി വന്നതുകൊണ്ട് കാറിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ അവർ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി എൻ്റെ വണ്ടിയിൽ കൊണ്ടുപോയി മുട്ടിച്ചു. മുട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാനത് ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ പുറത്തിറങ്ങി വണ്ടിയുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഈ കാറിനകത്തുനിന്ന് ഒരാൾ പുറകിൽ നിന്ന് വന്ന് എൻ്റെ കഴുത്തിന് പിടിച്ച്, അതുപോലെ തന്നെ കൈയൊക്കെ മടക്കി പുറകിലേക്ക് പിടിച്ചു. അതിൻ്റെ ഞാനപ്പം തള്ളിയൊക്കെ മാറ്റി. അപ്പോൾ ഡ്രൈവർ ഇറങ്ങി വന്നു. പിന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും ഇറങ്ങി വന്നു. അവരെല്ലാവരും കൂടെ എൻ്റെ കഴുത്തിനൊക്കെ പിടിക്കുകയും വയറിനായിട്ടൊക്കെ ഇടിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അവരവിടെ കിടന്ന് കുറേ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി. ഞാനും അപ്പം തന്നെ പോലീസ് വണ്ടി ഒതുക്കിയിട്ടിട്ട് വണ്ടിയുടെ ഉള്ളിൽ കയറി ഡോറൊക്കെ ലോക്ക് ചെയ്ത് നിന്നിട്ടാണ് പോലീസിനെ വിളിച്ചത്. കാരണം പുറത്തിറങ്ങാൻ എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ അതിന് പോലീസുകാർ വന്നിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
എവിടെ സ്ഥലം മോൻ്റെ?
എൻ്റെ വീട് കോലഞ്ചേരിയിലാണ്.
എവിടെ നിന്നാണ് കൊണ്ടുപോയത്?
ഞാൻ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് UC കോളേജിൻ്റെ അടുത്തേക്കായിരുന്നു ഡിസ്ചാർജ് പോയത്. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കായിരുന്നു സംഭവം.
പേരെന്താണ്?
എൻ്റെ പേര് അജിത്ത്.
കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത രോഗിയുമായി UC college ഭാഗത്തേക്ക് പോയി തിരികെ എത്തി സിഗ്നലിൽ കാത്തു നിൽക്കുകയായിരുന്നു ആംബുലൻസ്. ഈ സമയം ഓവർടേക്ക് ചെയ്തു വന്ന കാർ എതിർദിശയിൽ നിന്നും മറ്റൊരു വാഹനം വന്നതിനെ തുടർന്ന് ഇടതുവശത്തേക്ക് ഒതുക്കിയപ്പോൾ ആംബുലൻസിൽ ഇടിക്കുകയായിരുന്നു. ഇത് നോക്കാൻ പുറത്തിറങ്ങിയപ്പോഴാണ് അജിത്തിനെ കാറിലുണ്ടായിരുന്നവർ സംഘം ചേർന്ന് മർദ്ദിച്ചത്.
മറ്റേ ബൈക്ക് രജിസ്ട്രേഷനാണോ പുള്ളി? ആ, അതെ അതെ, ആ നീല വരെയുള്ള.
ഇവരിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ഫുള്ള് മൊത്തം.